സാധാരണക്കാരന്റെയും പെൻഷൻകാരുടെയും വേദന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് A I C C general secretary K C Venugopal. Pension കൊടുക്കുന്നതിലും ശമ്പള അലവൻസ് നൽകുന്നതിലും സർക്കാർ വലിയ തോതിൽ കുടിശ്ശിക വരുത്തുകയാണെന്നും ജീവനക്കാരെയും പെൻഷൻകാരെയും സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തൊന്നാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലത്ത് അവരുടെ സംഘടനകൾ പറയാറുണ്ട്, നമ്മൾ പറയാറുണ്ട്, സംഘടനകളുമായി ചർച്ച നടത്തും. അപ്പൊ തൊഴിലാളികളുടെ കാര്യത്തിലായാലും ജീവനക്കാരുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഒരു അനുഭാവപൂർവമായ പരിഗണന, അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ എന്ന് പറഞ്ഞവർ പറയാറുണ്ട്. ഇപ്പൊ ആ കാറ്റഗറി ഇല്ല, അത് കംപ്ലീറ്റ് മാറ്റിയിരിക്കുകയാണ്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രയോറിറ്റി ഏരിയ അല്ല. അടിസ്ഥാന വർഗ തൊഴിലാളി എന്ന് അവരുടെ എല്ലാ കാലത്തെയും മാൻഡേറ്റ് ഇപ്പൊ അവർക്കൊരു പ്രയോറിറ്റി സെക്ടറേ അല്ല. ഇത് സാമാന്യേന ജനങ്ങളുടെ ജീവിത പ്രയാസത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഡി എ കുടിശ്ശിക, നിങ്ങളെ ഈ സർക്കാർ തന്നെ ഒരു കുടിശ്ശിക സർക്കാരാണ്. കാരണം എല്ലാത്തിനും കുടിശ്ശിക വരുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു ഡെഫിനേഷൻ കൊടുത്താൽ കുടിശ്ശിക സർക്കാർ എന്ന് വിളിക്കണം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷനായി. എം കെ രാഘവൻ എം പി, മുൻ മന്ത്രി കെ സി ജോസഫ്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. First one news, Payyanur.